ആർക്കും വലിയ സംശയമൊന്നുമില്ലല്ലേ?
ഇവിടെ നിന്ന് വെറുതെ ഓവർ ആക്ട് ചെയ്തിട്ടേ സംശയം ഉണ്ടാക്കാതിരുന്നാ മതി.
പറയാൻ പറ്റില്ല, നിന്റെ അപ്പൻ്റെ കുറവന്മാരുണ്ടല്ലോ കണ്ണങ്കരി എന്തോന്ന് അവനൊക്കെ ആളെ വിടും, പിന്നെ ഇവിടെ കിടന്ന് നടി വിടേണ്ടി വരും.
നടക്ക് തോമേ.
ഞാൻ പറഞ്ഞാണ് കുറ്റം.
എന്തോ
சார் எத்தனை பேர் இருக்கீங்க?
രണ്ട്
உங்களுக்கு ஏசி வேணுமா, உங்களுக்கு நான் ஏசி வேணுமா?
AC.
AC double bed போதும் தானே?
ആ
சரி சார், ஒரு 5 நிமிஷம் வெயிட் பண்ணுங்கள், ரூம் இப்போ ரெடி ஆகிடும். சரியா?
വീട്ടിൽ നിന്ന് വിളിച്ചോ എന്തോ അല്ലേ?
എങ്ങനെ അറിയാനാ, ഫോൺ രണ്ടും സ്വിച്ച് ഓഫ് അല്ലേ?
ശരിയാണ്.
നമുക്ക് ഈ ഫോണൊന്ന് ഓൺ ആക്കണ്ടേ ടോമേ?
വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞിട്ട് ഓൺ ചെയ്താൽ മതി.
അതെ, ട്രെയിനിലിരുന്ന് ആരൊക്കെയോ നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പാടെ കിടന്ന് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ചുമ്മാ തോന്നണേ. നമ്മളെന്തെങ്കിലും കള്ളത്തരം ചെയ്യുമ്പോഴേ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് നമുക്ക് തോന്നും. അത് ചുമ്മാ തോന്നണം.
നമ്മുടെ വീട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും?
അറിഞ്ഞൂടി, നല്ല കുളമായിരിക്കും. ശരി, അങ്ങോട്ട് മതി.
അതെ, നീ ഇങ്ങനെ ഇരുന്ന് വിഷമിക്കാതെ എന്റെ ഗ്രേസി. നീ ഒരു കാര്യം ചെയ്യ്, ആ ഫോൺ എടുത്ത് ഒന്നുകൂടെ ഒന്ന് അവനെ വിളിച്ചു നോക്ക്.
അതല്ലേ ഞാൻ പറഞ്ഞേ, വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന്.
ആണല്ലേ? നീ ടെൻഷൻ അടിക്കാതെ, ചിലപ്പോ ഓഫീസിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോയതാണെങ്കിലോ?
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം മനുഷ്യ?
അല്ല, അത് ഞാൻ രാവിലെ അവനെ കൊണ്ടാക്കിയപ്പോഴേ അവൻ അങ്ങനെ എന്തോ പറയുന്ന പോലെ എനിക്ക് തോന്നി. അതാണ്. ആ,
എനിക്ക് എന്തായാലും ആകെ പേടിയായിട്ട് വയ്യ.
എന്തിന്? അയ്യ, പേടിക്കേണ്ട ഒരാവശ്യമില്ല, അവനിങ്ങ് എത്തിക്കോളും.
അതേ നമുക്ക് പോലീസിൽ പറഞ്ഞാലോ?
ഏയ്, പോലീസിലൊന്നും കംപ്ലൈന്റ് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. അവൻ കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, ഇങ്ങ് എത്തിക്കോളുന്നേ. ശേ,
നിങ്ങൾക്ക് അങ്ങനെ പറയാ. പോലീസിൽ നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കളില്ലേ, അവരെ വിളിച്ചു പറഞ്ഞാലാ?
അതുകൊണ്ട് നീ ചുമ്മാ എടുത്തടി കാര്യങ്ങളൊന്നും തീരുമാനിക്കല്ലേ, അവനിങ്ങ് എത്തിക്കോളുന്നേ. ശേ,
എന്നാലും എന്തിനാ അവൻ ഈ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കണേന്നേ?
അല്ല, അത് ചിലപ്പോ മൊബൈൽ ചാർജ് ചെയ്ത് സ്വിച്ച് ഓഫ് ആയി പോയതായിരിക്കും, അല്ലേ?
എന്നാ പിന്നെ വേണ്ട, അവന് വേറെ ആരുടെങ്കിലും ഫോൺ വിളിച്ച് നമ്മളെ വിളിച്ചാൽ എന്താ കുഴപ്പം?
ആ ആ, അങ്ങനെ ഒരു പരിപാടി. ചിലപ്പോ അവന് നമ്മുടെ നമ്പരൊന്നും ഓർമ്മ കാണില്ല, അതുകൊണ്ടായിരിക്കാം.
ഇതൊന്നുമല്ല, എനിക്ക് പേടിയാവണ്.
എന്തിനു നീ ഇങ്ങനെ വെറുതെ പേടിക്കുന്നത്?
അല്ലെന്നേ, അന്ന് കുറച്ച് ഗുണ്ടകൾ ഇവിടെ വന്നില്ലേ, അവരെന്തെങ്കിലും ചെയ്തായിരിക്കോ?
ആ, അങ്ങനെയൊന്നും ആയിരിക്കില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു ഫോൺ ഒന്നുകൂടെ ഒന്ന് വിളിക്ക്. ചിലപ്പോ ചാർജ് എവിടെന്നെങ്കിലും ചാർജ് ചെയ്ത് മൊബൈൽ ഓൺ ആയിട്ടുണ്ടെങ്കിൽ കേട്ടാ, ഒന്ന് വിളിക്ക് കേട്ടാ, ഞാൻ ഇപ്പൊ വരാം.
Phone switch off.
അവിടുത്തെ എവിടെ പോയതാ? നേരം കുറേ ആയല്ലോ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടെ ഓഫീസിൽ പോയി അന്വേഷിച്ചിട്ട് വാ.
ആ എടി, ഞാൻ ആ വിജയനെ വിളിച്ച് പറഞ്ഞതാ, അവൻ അവിടെ പോയി അന്വേഷിച്ചു. അപ്പോൾ അവിടെ ഓഫീസിൽ ആരും ഇല്ലെന്ന്.
അന്നാ അവരെ ഓഫീസിൽ നിന്ന് ഇറങ്ങി കാണുമായിരിക്കും.
പിന്നെ അവളത് എവിടെ പോവാനാ?
അന്നാ ഇനി വല്ല സിനിമയ്ക്ക് പോയി കാണുമോ?
ഏ, അവളങ്ങനെ ഒറ്റയ്ക്ക് സിനിമയ്ക്കൊന്നും പോകാറില്ലല്ലോ.
കൂട്ടുകാരുടെ പോയി കാണുമായിരിക്കും.
പിന്നെ എന്നാത്തിനാ ഈ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
അതിപ്പം നല്ല സിനിമ ആയതുകൊണ്ട് ചിലപ്പോൾ ഫോൺ ഓഫ് ചെയ്തായിരിക്കും, ആരും ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി.
ഏ, എനിക്കങ്ങനൊന്നും തോന്നുന്നില്ല. അല്ല, ഈ പോകാൻ നേരം അവള് നിന്നോട് വല്ലതും പറഞ്ഞായിരുന്നോ?
എന്നോടൊന്നും പറഞ്ഞില്ല. പിന്നെ അവിടെ കൂട്ടുകാരി വേളാങ്കണ്ണിക്ക് പോയ കാര്യം പറഞ്ഞു.
ആ, ചിലപ്പോൾ അവിടെ കൂടെ പോയതായിരിക്കും.
ആ പോന്നെങ്കിൽ പോട്ടല്ലേ, ഇപ്പം തൊയ്യാനായിട്ടാ.
ഏ, നിനക്കെന്താ അടി, ഒരു ടെൻഷനും ഇല്ലേ?
എന്തോന്ന് ഇതിനൊക്കെ ടെൻഷൻ അടിക്കുന്നത്? അല്ലെങ്കിൽ അവിടെ കൂട്ടുകാരുടെ വീട് വരെ പോയി കാണുമായിരിക്കും.
അല്ലെങ്കിൽ എല്ലാ അമ്മമാർക്കും ഉള്ളതാ പെമ്പിള്ളേരെ കാണാതാവുമ്പോൾ കൂട്ടുകാരുടെ വീട്ടിൽ നോക്കാൻ. ഇനി ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കടി ഒന്ന്.
ഒച്ച എടുക്കാതെ, ആ ഒച്ച എടുത്ത് നാട്ടുകാരെ അറിയിക്കാതെ മനുഷ്യ.
ഏ പിന്നെ
ആരെ നമ്പർ എൻ്റെ ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഈ പറയുന്നത്.
ഓ ഏറ്റൊരമ്മ, ഇനി അവിടെ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഒന്ന് വിളിക്കുന്നീ.
എൻ്റെ നമ്പറില്ല, നിങ്ങളുടെ നമ്പറുണ്ടോ?
എൻ്റെ ഈ നമ്പറില്ല, അതുകൊണ്ടല്ലേ എന്നോട് ചോദിച്ചത്.
ആ പിന്നെ അത് തന്നെയല്ലേ ഞാൻ ഇത്ര നേരം പറഞ്ഞ.
ആ പിന്നെ
ഒരാളുടെ നമ്പർ എൻ്റെ ഇരിപ്പുണ്ട്, ഞാൻ ഒന്ന് വിളിക്കാം.
ആ ആ വിളിക്കും വിളിക്കും, അല്ലെങ്കിൽ ഇവിടെ ഞാൻ സംസാരിക്കാം.
ആ വേണ്ട, ഞാൻ സംസാരിച്ചോളാം. നിങ്ങൾ ഇവിടെ ഇരിക്കാം, ഞാൻ ഇപ്പോൾ വരാം.
സിസിലിയാ?
ആ, ഞാൻ സിസിലി ആയിരുന്നേ.
ആ സിസിലി, എന്താ ഈ നേരത്തെ വിളിച്ചേ?
ഇല്ല, ഞാൻ വെറുതെ വിളിച്ചതേ ഉള്ളൂ. ആ, പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ജെസ്സി അതിലെങ്ങാനും വന്നായിരുന്നോ?
ഇല്ല, എന്തേ?
ഇല്ല, അവള് ഓഫീസിൽ നിന്ന് വരാൻ ഇത്തിരി ലേറ്റ് ആയപ്പം അതുകൊണ്ട് ചോദിച്ചതാ.
അയ്യോ, ഇനി ഓഫീസിലെങ്ങാനും എന്തെങ്കിലും ഇതായിട്ട് വൈകിയതായിരിക്കും.
ആ, ടോം അവിടെ ഉണ്ടോ?
ഇല്ല, അവനും ഇല്ല ഇവിടെ. അവൻ ഓഫീസിൽ നിന്ന് വരേണ്ട സമയം കഴിഞ്ഞ്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങളും അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെ.
എന്ത്?
അല്ല, രണ്ടുപേരും കൂടെ എങ്ങോട്ടേലും പോയി കാണുമായിരിക്കും.
എവിടെ പോയി?
അതെനിക്കറിയത്തില്ല. എന്തായാലും രണ്ടുപേരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് എവിടെയെങ്കിലും പോയി കാണുമായിരിക്കും.
അയ്യോ കർത്താവേ, സിസിലി അപ്പൊ എന്താ പറഞ്ഞു എന്നെ?
ചേച്ചി, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല കാര്യങ്ങൾ. രണ്ടുപേരും പഠിച്ച കള്ളനും കള്ളിയുവാ.
ആ ആണല്ലേ കർത്താവേ. ആ, ഞാൻ വിളിക്കാട്ടാ. ആ ഓക്കെ. ആ
ഈ ഫോണിങ്ങനെ എടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരുമാതിരിയല്ലേ?
എനിക്കത് തന്നെ ഫീൽ ചെയ്യുന്നത്.
നിനക്കത് കുറച്ച് കൂടുതലായിരിക്കുമെന്ന് എനിക്കറിയാം. ഞാനേ ഒരു കാര്യം ചോദിക്കട്ടോ?
ഞാൻ കേൾക്കുക, പറഞ്ഞാ മതി.
അയ്യോ പുച്ഛമല്ല അപ്പോഴത്തേക്കും. ഏതായാലും നമ്മളിതുവരെ വന്ന് സൺസെറ്റ് കാണാൻ പോയാലോ?
സൺസെറ്റ് മാത്രം ആക്കണ്ട, സൺറൈസും കൂടെ ആക്കാം. എന്തേ? എന്നിട്ട് ഇവിടെ ഒരു 3-4-5 ദിവസം താമസിച്ച് ഈ സ്ഥലമൊക്കെ മൊത്തം എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാ. നമ്മളൊരു ടൂർ വന്നതാണല്ലോ. സിറ്റുവേഷന് പറ്റിയ എന്ന് പറയുന്നില്ല.
സിറ്റുവേഷനെ പറ്റിയല്ലെന്നറിയാം, എങ്കിലും ഞാനായിട്ട് ചോദിക്കാതിരുന്നാലേ നീ വീട്ടിൽ പോകുമ്പോൾ ചോദിക്കണം, അവിടെ റൂമിൽ ചെന്നിരുന്ന് റൂമിൽ തന്നെ ഇരുന്നല്ല ഒരു സൺസെറ്റ് കാണാൻ കൊണ്ടുപോയെന്ന് ചോദിച്ചാലേ. അപ്പോൾ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
എന്റെ പൊന്നു ടോമി, എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുക. വീട്ടിൽ പപ്പ നമ്മുടെ കാര്യത്തിന് സംബന്ധിച്ചിരിക്കും. നമ്മൾ പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഒളിച്ചോടി വന്നത്? നേരെ വീട്ടിലോട്ട് കയറി പോയാ പോരെ?
മതിയായിരുന്നു സത്യം. പക്ഷെ പുള്ളി ഒരു ഐഡിയ പറയുമ്പോഴേ നമ്മൾ നമ്മളായ രീതിയിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റാനൊക്കെ നിന്ന പുള്ളി ചൊറി അടിച്ചിട്ട് ലാസ്റ്റിനടുത്ത് നിനക്ക് പറ്റുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ നീ അവളെ കെട്ടണ്ട എന്നെല്ലാം പറഞ്ഞ് ഞാൻ തന്നെ എൻ്റെ കുഴി തോണ്ടണം എന്തിനേ?
അതും ശരിയാ.
ആ, അതുകൊണ്ട് പപ്പ പറഞ്ഞ അതുപോലെ അങ്ങ് അനുസരിച്ച്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ വന്ന് ചേർന്നിട്ടുണ്ട്. എവളീ ടെൻഷൻ അടിക്കുന്നില്ലൊന്നും കാര്യമില്ല, സ്വാഭാവികമല്ലേ? കഥ അറിയാതെ ആട്ടം കാണുന്നില്ലേ? അല്ല, ഇവർക്കൊന്നും പറ്റാതെ രണ്ടും കൂടെ ഞെത്തിയാ മതി. നീ ഇവർ വരുന്നതിനിടയിൽ ടെൻഷൻ അടിച്ച് ഇവക്ക് വല്ലതും പറ്റുമെന്നാണ് എൻ്റെ പേടി. അങ്ങനെയൊന്നും സംഭവിക്കില്ല.
അതെ, നിങ്ങൾ എന്തിവിടെ വന്ന് നിൽക്കണേ? നിങ്ങൾക്ക് ആരെങ്കിലും വിട്ടൊന്ന് അന്വേഷിപ്പിച്ചൂടെ?
അല്ല, ഞാൻ അന്വേഷിപ്പിക്കുന്നുണ്ട്.
ആണോ?
സുഗതനോടല്ലേ നമ്മുടെ പാർട്ടിയിലെ, അവനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനേ അവൻ വരുവാണോ ഇല്ലെന്ന് അറിയാനാ ഇവിടെ ഇങ്ങനെ കാത്തു നിന്നത്. ശ്ശെ, ചുമ്മാ നമ്മളെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്.
അതെ, അവൻ വരുവാണെങ്കിൽ നിങ്ങളൊന്നും ഒച്ചെടുക്കാൻ നിൽക്കരുത് കേട്ടാ.
ആ ആലോചിക്കാം, വരട്ടെ, അവനന്ന് വന്നോട്ടെ ആദ്യം. ശ്ശെ, എന്ത് കഷ്ടം നോക്കണേ,
ഒരു കാര്യം ചെയ്യും, സമയം ഇപ്പൊ ഇത്രയായില്ലേ? ടോം എന്തായാലും എന്താ ഫോൺ എടുത്ത് വീട്ടിലൊന്ന് വിളിക്കുക, എന്താ അവസ്ഥ എന്നറിയാലോ. സ്വിച്ച് ഓൺ ആക്ക്, ഫ്ലൈറ്റ് മോഡ് ഇട്ട് വെക്കണം, മാറ്റ്.
വിളിക്കാല്ലേ?
വിളിക്ക് വിളിക്ക്. ആ
മമ്മി ഒന്ന് വിളിക്കാം.
ഇത് ചെയ്യുന്ന.
ദേ ദേ ടോം വിളിക്കണ്.
എടുക്ക് എടുക്ക് എടുക്ക്.
ഹലോ,
ഹലോ.
എടാ നീ എവിടെയാണ്? എത്ര നേരം ഞാൻ നിന്നെ വിളിക്കണ്, നീ ഫോൺ എടുക്കാത്ത എന്താ?
അത് പിന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു.
നീ ഇപ്പൊ എവിടെയാണ്?
ഞാൻ കുറച്ച് ദൂരെയാണ്.
ദൂരെന്ന് പറഞ്ഞ
പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞ പോലെ മമ്മി എൻ്റെ ക്ഷമിക്കണം.
നിന്റെ കൂടെ ജെസി മോളുണ്ടാ? സിസിലി വിളിച്ചിട്ടുണ്ടായിരുന്നല്ല, അവളവിടെ വീട്ടിലില്ലെന്ന്. നിങ്ങൾ രണ്ടാളും കൂടി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അവിടെ എന്തെടുക്കണേ?
അതായത് നമ്മളൊന്നും കൂടെ ഒന്ന് ഒളിച്ചോടി.
നിങ്ങൾ പിന്നെ ഒളിച്ചോടിയാ?
എന്താ എന്താ അവൻ പറഞ്ഞത്?
അത്
നീ പറ.
അതെ, ടോമോനും ജെസിമോളും കൂടി പിന്നെ ഒളിച്ചോടിന്ന്.
യവന്റെ ഒരു കാര്യം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ ഒരു കാര്യത്തിലും വിളിക്കരുത്. ഞാൻ ഒന്നിലും ഇടപെടില്ല, എനിക്കൊന്നും അറിയാൻ വേണ്ട. ആഹാ, അയ്യേ.
എടാ ഞാൻ നിന്നോട് 100 വട്ടം പറഞ്ഞതാണ് ഇങ്ങനെ എടുത്ത് ചാടി ഓരോന്ന് ചെയ്യരുതെന്ന്.
അത് പിന്നെ മമ്മി,
നീ ഞങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടണത്. എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞതാടാ.
അല്ല അത് ഞാൻ അങ്ങനെ വേണമെന്ന് വെച്ച് ചെയ്തതല്ല മമ്മി, അങ്ങനെ പ്ലാൻ ഇല്ലായിരുന്നു.
ദേ നീ മിണ്ടരുതട്ടാ. ഞാൻ പറഞ്ഞതല്ലേ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞിട്ട് നമുക്ക് ഇത് എല്ലാവരെയും അറിയിച്ച് നടത്താന്ന്.
പിന്നെ പെട്ടെന്ന് പപ്പ ഇങ്ങനെ പറഞ്ഞു.
ആ ഈ പപ്പ എന്നോട് ഞാൻ എന്ത് പറയുന്നത് എനിക്കറിയാൻ പാടില്ലാത്തത്. എടാ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്റെ കൂടെ നിന്നതല്ലേ, അത് നീ എന്നോട് ഇങ്ങനെ എന്നെ ഇങ്ങനെ കാട്ടണോട്ടാ.
ഹലോ ഹലോ മമ്മി, അത് പിന്നെ
ആ നീ എന്തെങ്കിലും കാട്ട്.
ശരിടാ, പപ്പ ഇതുവരെ മമ്മിയുടെ കാര്യം പറഞ്ഞു.
എന്താ മാമി എന്നാ പറഞ്ഞു?
മമ്മി എനിക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടി, വയറ് നിറഞ്ഞു. ഇനി നിന്റെ ഊര് വേണം, തുടങ്ങിക്കോ.
വേണ്ട, ഞാൻ വിളിക്കുന്നില്ല, എനിക്ക് പേടിയാ.
നീനല്ലേ പറഞ്ഞെന്നെ വിളിപ്പിച്ചത്?
അവിടുത്തെ റിയാക്ഷൻ അറിഞ്ഞല്ലോ, അത് മതി.
അത് മതി,
അപ്പൊ എൻ്റെ വീട്ടിൽ എന്താന്ന് എനിക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും.
ഊഹിച്ചെടുക്കാൻ പറ്റും. കൊള്ളാം, മിടുക്കി.
എനിക്കപ്പോഴേ അറിയായിരുന്നു ഇത് ഇങ്ങനെയൊക്കെ അവസാനിക്കുള്ളൂ എന്ന്. എന്നാലിതൊരു വല്ലാത്ത ചതിയായിപ്പോയി. ആ സെബാസ്റ്റ്യന്റെ മോന്റെ കൂടെ അവള് വീണ്ടും. ഛേ,
ഇതിപ്പോ പോയത് അവള് കെട്ടിയവന്റെ കൂടെ തന്നെയല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല.
എന്ത് കുഴപ്പമില്ലെന്ന്? ഇടി എന്തൊക്കെ പറഞ്ഞാലും ഒളിച്ചോട്ടം ഒളിച്ചോട്ടം തന്നെയല്ലേ? നാളെ ആൾക്കാരെന്താ പറയുന്നത്? ജോർജിന്റെ മോള് രണ്ടാമത് ഒളിച്ചോടി പോയെന്ന്. അല്ലാതെ ആരുടെ കൂടെ പോയെന്ന് ആരും പറയത്തില്ല.
പോകുന്നവരോട് നിങ്ങൾ അങ്ങോട്ട് നിന്ന് പറ, അവളെ കെട്ടിയവന്റെ കൂട്ടത്തിൽ തന്നെ പോയതാന്ന്.
ആ ആ ഞാൻ പറയാവടി, ഓരോ വീട്ടിലും ചെന്നിട്ട് എൻ്റെ മോള് ഭർത്താവിന്റെ കൂടെ ഒളിച്ചോടിയെന്ന് ഞാൻ പറയാം.
ആ,
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
നിങ്ങളുടെ വർത്താനം കേട്ടാ തോന്നില്ല അവർ ഒളിച്ചോടി പോയത് ഞാൻ അവർക്ക് മുമ്പേ നിന്ന് ചുക്കാൻ പിടിച്ചതെന്ന്.
അതേടി, ആ നീ തന്നെ
ആ, നിങ്ങൾ അറിഞ്ഞപ്പോ തന്നെയാ ഞാനും അറിയുന്നത്. ആ,
ആഹാ, നീ തന്നെ അതിന്റെ കാരണക്കാരി. എനിക്ക് സംശയമുണ്ട്.
ഓ, എന്ത് സംശയം?
നീയും നിന്റെ മോളും കൂടെ നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണോ ഈ ഒളിച്ചോട്ടം നടത്തിയതെന്ന്?
എല്ലാ മക്കളും ഒളിച്ചോടി പോകുന്ന തള്ളമാരോട് പറഞ്ഞിട്ടാണോ?
ആ
ആ, ഇനിയിപ്പോ അല്ലേ ഇനി എന്റെ നെഞ്ചത്തോട്ടിട്ടു. ആ,
ആ അതേടി, അവള് ബന്ധം ഒഴിഞ്ഞ് ഇവിടെ വന്നപ്പം മുതല് നീ അവനെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങ് അവളുടെ മനസ്സിൽ അവനെ അങ്ങ് വിശുദ്ധനാക്കി. അപ്പൊ അവള് കരുതി കാണും അവനോട് ഒളിച്ചോടി പോണമെന്ന്. നീ ഒറ്റ കാരണക്കാരി. ആ
ദേ ദൈവത്തിന് നിരക്കാരി വിളിച്ച് പറയരുത് കേട്ടോ.
ആ പിന്നെ ആ
ആ, അവക്ക് തോന്നി കാണും അവൻ്റെ കൂടെ പോണോന്ന്, അതുകൊണ്ട് അവളങ്ങ് പോയി, അല്ലാണ്ട് ഞാനൊന്നും ചെയ്തിട്ടൊന്നുമല്ല.
പിന്നെ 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 ഡീ, അവള് തിരിച്ചു വന്നപ്പോൾ അവളെ ഇവിടെ താമസിപ്പിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ആ,
ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി അവൾ അവനെയും കൊണ്ട് ഇങ്ങോട്ട് വേണം വന്നാൽ രണ്ടിനെയും ഞാൻ ചവിട്ടി പുറത്താക്കും, പറഞ്ഞേക്കാം.
എന്തൊക്കെ പറഞ്ഞാലും അവള് നമ്മുടെ മോളല്ലേ.
അവൾ എൻ്റെ മോളല്ല, ഞാൻ അവളുടെ അപ്പനുമല്ല.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
പിന്നെ ഞാൻ എന്താ പറയണോ? ഞാൻ അവളുടെ അപ്പനല്ല, അപ്പനല്ല, അപ്പനല്ല.
എങ്കിലേ നിങ്ങൾ ഇതൂടെ കേട്ടോ, അവൾ എന്റെ മോളാ.
ആ എന്താ ആണോ?
ആ ആ, ഇരുന്നോളാ.
എന്നാലേ മോളെ കെട്ടിപ്പിടിച്ചങ്ങ് ഇരുന്നോ. ഓ, വരും തലമുറയ്ക്ക് അഭിമാനിക്കാൻ പറ്റിയ കാര്യമാണല്ലോ അവൾ ചെയ്തേക്കുന്നത്. ഹോ, കുടുംബത്തിന് പേര് ദോഷം കൊണ്ടെത്തിക്കാൻ വന്ന ഒരുത്തി.
ഇതാ നല്ല കട്ടൻ ചായ കുടിക്ക്, തലവേദനയൊക്കെ മാറട്ടെ.
എനിക്കൊന്നും വേണ്ട ഇപ്പൊ ഇത്.
വേണ്ടാന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇന്നലെ നീ ഒന്നും കഴിച്ചില്ല. നീ ഇങ്ങനെ കഴിക്കാതെയും കുടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാവോ?
എനിക്കെല്ലാം ഓർത്തിട്ട് ഒരു സമാധാനം കിട്ടണില്ല. നീ എല്ലാം ശരിയായി എന്നാ വിചാരിച്ചേ, ദേ പിന്നെ എല്ലാം പഴയ പോലെയായി.
ആ, ഞാനും അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും അവൻ കാണിച്ചത് ഭയങ്കര തെമ്മാടിത്തരം തന്നെ.
ആ സിസിലി വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
ആ ജോർജ് അവിടെ ഭയങ്കര കലിപ്പിലാണെന്ന്, ആ കൊച്ചിനെ ഇനി ആ വീട്ടിലോട്ട് കയറ്റൂലെന്ന്, അയാളുടെ മോളല്ല ഇനി എന്നൊക്കെ പറയണ്ടായിരുന്നു.
ആ അയാൾക്ക് അങ്ങനെ പലതും പറയാമല്ലോ. പക്ഷേ അവൻ നമ്മുടെ വീട്ടിലെ ചെറുക്കനല്ലേ, നമുക്ക് അങ്ങനെ വിടാൻ പറ്റുമോ? നീ ഒന്ന് വിളിച്ചു നോക്കിയേ
ആര്?
ടോമിനെ.
എന്തിന്?
എനിക്കൊന്ന് സംസാരിക്കണം.
നിങ്ങൾക്ക് എന്ത് സംസാരിക്കാനാ?
ആ, ഞാൻ സംസാരിച്ചോളാം, നീ വിളിക്ക്.
ஆனால் கண்டம் கரகம் தோஷம் எதுவுமே கிடையாது. ஆனால் கண்ணேறு திருஷ்டி நிறைய உண்டு.
ഞാനേ ഞാനേ നോക്ക് അമ്മ ഒരു നിമിഷം കടയിൽ പോയി സാധനം വാങ്ങിച്ചിട്ട് വരട്ടെ.
மனைவி பொண்டாட்டி. ஏம்மா
ഫോൺ തരുമോ? പൈസ ഇല്ലല്ലോ. GPay ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ശരി.
പാസ്വേഡ് അറിയാലോ.
அங்கே பாரு ஏபங்கள் இது கை
ആ ബാഗ് ഇവിടെ ഇരിക്കുകയാണേ, നോക്കിക്കോ. കർത്താവേ, മമ്മിയാണല്ലോ. Hello mummy.
മമ്മിയല്ല, ടോമിൻ്റെ പപ്പയാ.
പപ്പ, ഞാൻ ടോമിൻ്റെ കൊടുക്കാം.
ആ വിളിക്കണ്ട, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടാ മതി.
ഒരു മിനിറ്റ് പപ്പ. ടോമേ, ടോമേ, പപ്പ പപ്പ
ஆகாரத்துக்கு குறைவில்லை.
ആ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. പോട്ട്.
സംസാരിക്കും സംസാരിക്കും.
ആ പാപ്പ,
നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്ല, അതിന് പറഞ്ഞിട്ട് കാര്യവുമില്ല. നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് തന്നെയാണ്. ഇവിടെ എൻ്റെ വീട്ടിൽ അല്ല, നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാം. മോളുടെ പപ്പ പറയുന്നത് പോലെ ഈ ബന്ധങ്ങളൊന്നും അങ്ങനെ അർത്ഥം മുറിച്ച് കളയാനുള്ളതൊന്നും അല്ല. എനിക്കത് ഇഷ്ടമല്ല, ഞാനൊട്ട് ചെയ്യേയില്ല. ഇവിടെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ?
മനസ്സിലായോ പാപ്പ?
അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ നോക്ക്.
ഓക്കെ പപ്പ.
ശരി ശരി.
ടോമേ, ഇതെന്താ അത്ഭുതമല്ലാണോ?
പിന്നെ അല്ലാതെ
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എങ്ങനെയുണ്ട്? സന്തോഷമായില്ലേ ഗ്രേസി കുട്ടിക്ക്?
പിന്നെ സന്തോഷാവാതിരിക്കോ?
ആണ്.
എന്തായാലും നമ്മുടെ മക്കള് വീട്ടിലോട്ട് തിരിച്ചു വരികയല്ലേ. എന്നാലും നിങ്ങളാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. കള്ളൻ.
എൻ്റെ ഗ്രേസി, നീ ഇനി സെബാസ്റ്റ്യനെ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. എപ്പോഴും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം.
മക്കള് വേഗം ഇങ്ങോട്ട് വന്നാ മതിയായിരുന്നു, കാണാൻ കൊതിയായിട്ട് വയ്യ. ഞാനേ ചെല്ലട്ടെ, അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്.
ആ ചെല്ലേ.
നിങ്ങളും വാട്ട വന്നു.
ആ.
വല്ലാത്തൊരു സമാധാനം അല്ലേ?
സത്യം, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയല്ലോ.
എല്ലാ പ്രശ്നവും സോൾവ് ആയില്ലല്ലേ ജെസ്സി? ഒരു വലിയ പ്രശ്നം നിൽക്കുകയില്ലേ?
ഇനി എന്താ വലിയ പ്രശ്നം?
അമൽ ബോസ്.
കർത്താവേ, അങ്ങനൊരു കാര്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതിനെ നമ്മൾ എങ്ങനെ സോൾവ് ആക്കും? നമ്മളെല്ലാം അമൽ സാറിൻ്റെ അടുത്ത് നേരത്തെ തുറന്ന് പറയണ്ടായിരുന്നു ടോമേ.
അതിന് എങ്ങനെ പറയാൻ വല്ല സമ്മതിക്കണ്ടേ?
ഞാനും എൻ്റെ മാക്സിമം ട്രൈ ചെയ്ത് നോക്കിയതാ ഒന്ന് പറയാനായിട്ട്. സാറൊന്ന് ചെവി തരണ്ടേ കേൾക്കാൻ? അറ്റ്ലീസ്റ്റ് ടോമെങ്കിലും പറഞ്ഞ് ക്ലിയർ ചെയ്യുന്ന ഞാൻ വിചാരിച്ചത്.
ടോം വന്ന ഓഫീസിൽ ആദ്യമായിട്ട് വന്നപ്പോ ഇത് പറയാനാന്നാ ഞാൻ വിചാരിച്ചത്.
താൻ എന്താണ് എൻ്റെ അടുത്ത് പറഞ്ഞത് വീട്ടിൽ വെച്ച്? അപ്പോൾ ഇത് എന്തെങ്കിലും അറിഞ്ഞ് അവൻ്റെ തൻ്റെ ജോലിയെ ബാധിക്കുമെന്നൊക്കെയല്ലേ പറഞ്ഞ്? അതങ്ങനെ ഞാൻ വന്ന് പൊളിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവനെ കുറ്റം പറയാനൊന്നും പറ്റില്ല.
കാര്യം
അവനെ സംബന്ധിച്ചെന്ന് തോന്നുന്നു, അവൻ ഒരു ഓഫീസിലെ മാനേജർ, അവിടുത്തെ ഒരു സ്റ്റാഫിനെ അവനൊരു ഇഷ്ടം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവനെന്തോന്നാണ് അവൻ്റെ ഒരു ഇഷ്ടം തോന്നണതിൽ എന്താണ് തെറ്റ്? അവൻ്റെ ഭാഗത്ത് ചിന്തിച്ച ഒരു തെറ്റുമില്ല. നമ്മളാണ് പല കാര്യങ്ങളും മറച്ചു വെച്ചതും പറയാത്തതുമൊക്കെ. അവനറിയാമോ നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന്, നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ? ഇപ്പം എങ്ങനെയെങ്കിലും അത് സോൾവ് ചെയ്യണം.
ടോമെ, എൻ്റെ ജോലി അത്യാവശ്യമായിരുന്നല്ലോ, ടോമിനും അത് അറിയാമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഓഫീസിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വന്ന് പറഞ്ഞതല്ലേ. ഞാൻ ആദ്യം വിചാരിച്ചത് വെറും ടൈം പാസ് ആയിരിക്കും, തമാശയായിരിക്കും എന്നാ. അതുകൊണ്ടല്ലേ ഓഫീസിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ടോമിന്റെ അടുത്ത് ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം പറയാറുള്ളത്. ഇപ്പോഴല്ലേ സാർ എൻ്റെ അടുത്തുള്ള കാര്യം ഭയങ്കര സീരിയസ് ആണെന്ന് മനസ്സിലായത്. അതിനിടയ്ക്ക് നമ്മുടെ ഇഷ്യൂ കൂടെ വന്നപ്പോൾ ഞാൻ ഇതങ്ങ് വിട്ടു. അതാണ് മറ്റൊരു സത്യം.
അതൊരു സത്യമാണ്.
ഇനി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എങ്ങനെയെങ്കിലും അമൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്തേ പറ്റത്തുള്ളൂ. ഒരു പക്ഷെ അമൽ സാർ ഇതൊക്കെ നേരത്തെ അറിയാതെങ്കിൽ ഇന്നിപ്പോ നമ്മുടെ കൂടെ സാറ് നിന്നേനെ.
ഇതൊക്കെ ചെന്ന് ഇപ്പോൾ ഒറ്റയടിക്ക് പറഞ്ഞെടുത്തത് തൻ്റെ ജോലിക്ക് എന്തേ പറ്റിയല്ല.
ജോലി പോണെങ്കിൽ പോട്ടെ ടോമേ, ഇപ്പൊ അതല്ലല്ലോ എനിക്ക് ആവശ്യം. എനിക്ക് മനസ്സമാധാനമായിട്ട് ജോലി ഉണ്ടെങ്കിൽ തന്നെ ഇനി അവിടെ വർക്ക് ചെയ്യണം. അതിന് അമൽ സാറിനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം, അതാണ് ആദ്യം വേണ്ടത്.
എന്നാൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും നോക്കാം. ജോലി പോണേ പോട്ടെ. ഞാൻ ആ UK കാര്യം വളരെ കാര്യമായിട്ട് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. എല്ലാം ശരിയാവണമെങ്കിൽ താനും എൻ്റെ കൂടെ കയറി വാ, നമുക്ക് അവിടെ പൊളിക്കാം. എന്ത് ചിരിക്കുന്നു?
ടോമി, നമ്മൾ ആദ്യമായിട്ട് കണ്ടത് എവിടാന്ന് ടോമിന് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചപ്പം അന്ന് വേറെയും കുറെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. സന്തോഷത്തോടെ ജീവിക്കണം, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടുപേരും നന്നായിട്ട് ജോലിക്ക് പോകണം, പിന്നെ കുട്ടികള്, വഴക്കിടരുത്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സോൾവ് ചെയ്യണം. അങ്ങനെ കുറേ തീരുമാനങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ഒരുമിക്കാൻ തീരുമാനിച്ചത്. പക്ഷെ പിന്നീട് ലൈഫിൽ എന്തൊക്കെയാ സംഭവിച്ചത്? എല്ലാം നേരെ ഓപ്പോസിറ്റ്. പരസ്പരം മനസ്സിലാക്കാണ്ട് വന്നു, പിരിയേണ്ടി വന്നു.
പിരിയേണ്ടി വന്നാൽ ഞാൻ ഇല്ല, അത് ഒറ്റയ്ക്ക് അങ്ങ് എടുത്തോളണം ആ ബ്ലെയിം. എന്നെ ഇട്ടിച്ച് പോയ ജെസ്സിയാണ്.
കാര്യമൊക്കെ ശരിയാ, നമ്മുടെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. എടുത്തുചാട്ടമായിപ്പോ ഇപ്പൊ തോന്നുന്നില്ലേ?
ശരി, ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാം ശരിയാണ്. ഇനി നമ്മൾ തമ്മിൽ എന്ത് സംസാരം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളത് സംസാരിച്ച് തീർക്കും. നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലായിരിക്കണം. വേറൊരാൾക്ക് നമ്മുടെ ലൈഫിൽ ഇൻ്റർഫിയർ ചെയ്യാനുള്ള സ്പേസ് നമ്മൾ ഇനി കൊടുക്കാൻ പാടില്ല. പ്രോമിസാണേ?
പ്രോമിസ്. That's means നമ്മൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ടോമും ജെസ്സിയും വീണ്ടും പഴയതിനേക്കാൾ നന്നായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നു, അല്ലേ?
എന്തായാലും ഇപ്പൊ ടോമിന്റെ വീട്ടില് കാര്യങ്ങൾക്കെല്ലാം അറിയാലോ, പപ്പയും മമ്മിയും ഓക്കെയാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ പോയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാം. പിന്നെ പിന്നെ എൻ്റെ വീട്ടിലെ കാര്യം അത് പ്രശ്നമില്ല. സൗകര്യം പോലെ നമുക്ക് പപ്പേനെയും മമ്മീനെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. പ്രശ്നമെല്ലാം തീർന്നില്ലേ? നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കും.
അയ്യോ, ഇനിയൊരു വലിയ പ്രശ്നമുണ്ടല്ലോ.
ഇനി എന്താ പ്രശ്നം?
ഞാൻ തന്നെ കൊണ്ട് എങ്ങനെ വീട്ടിൽ പോകും ജെസി?
എന്താ ടോമി പ്രശ്നം?
ജെസി, ജാനകി, കാർലോസ്, അന്ന.
കർത്താവേ, അത് ശരിയാണല്ലോ.